Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. Covid എന്ന മഹാമാരിക്ക് ശേഷം ചൈന വീണ്ടും വൈറസ് ഭീതിയിൽ. ചൈനയിൽ ഈ അടുത്ത് വ്യാപിച്ച HMPV അഥവാ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ കുറിച്ചും രോഗലക്ഷണങ്ങളെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്താണ് HMPV അഥവാ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്? ശ്വാസകോശത്തെയും ശ്വസന വ്യവസ്ഥയെയും ബാധിക്കുന്നതാണ് ഈ വൈറസ്. തണുപ്പുകാലത്ത് വ്യാപനശേഷി കൂടുതൽ. ആദ്യമായി കണ്ടെത്തുന്നത് 2001-ൽ. കുട്ടികളും പ്രായമായവരും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും മുൻകരുതലെടുക്കണം. രോഗബാധയുള്ള വ്യക്തിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാം. രോഗലക്ഷണങ്ങൾ: ജലദോഷം, പനി, ചുമ, ശ്വാസതടസ്സം, തൊണ്ടവേദന. രോഗബാധ സങ്കീർണമായ സാഹചര്യങ്ങളിൽ ബ്രോങ്കിയോലൈറ്റിസ്, ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ എന്നീ രോഗാവസ്ഥകളിലേക്ക് പോകാനിടയുണ്ട്. മുൻകരുതൽ: കൈകൾ ഇടയ്ക്കിടെ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ മാസ്ക് ധരിക്കുക, ഗുരുതര രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ഡോക്ടറുടെ സഹായം തേടുക. രോഗാവസ്ഥയിൽ സെൽഫ് ഐസൊലേഷൻ നിർബന്ധം. HMP വൈറസ് ബാധയെ പ്രതിരോധിക്കാൻ വാക്സിനോ ആന്റി വൈറൽ തെറാപ്പിയോ നിലവിൽ ലഭ്യമല്ല. രോഗബാധ ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കുക. ജാഗ്രതയാണ് പ്രതിരോധം. Thank you.